ernaakulam ചിറ്റൂരിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. റോഡിൽ വെള്ളം തെറിപ്പിച്ചത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ പിന്തുടർന്ന് വീട്ടിലെത്തി അതിക്രൂരമായ രീതിയിൽ അതിക്രമത്തിനിരയായിരിക്കുകയാണ് ചിറ്റൂർ സ്വദേശിയായ അക്ഷയ് എന്ന യുവാവ്. നമുക്കറിയാം, ഇന്നലെ രാത്രി ഈ റോഡിൽ വെള്ളം തെറിപ്പിച്ച പേരിൽ ഇവരെ ചോദ്യം ചെയ്യുന്നു, നാട്ടുകാർ ഇടപെട്ട് പ്രശ്നം ഒഴിവാക്കുന്നു. പിന്നീട് ഈ കാറിലെത്തിയ മൂന്നംഗ സംഘം, രണ്ട് പുരുഷന്മാരും ഒരു വനിതകളും ഒരു വനിതയും ഇവർ ഇവരുടെ ബൈക്കിന് പുറകെ ഇവരുടെ വീട്ടിലെത്തുന്നു, തെറി വിളിക്കുന്നു, ബഹളമുണ്ടാക്കുന്നു. പിന്നീട് ഇത് ചോദ്യം ചെയ്യാനിറങ്ങിയ അക്ഷയും അക്ഷയുടെ പിതാവിനെയും കാറിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. ആദ്യം അക്ഷയുടെ പിതാവിനെ കാറിൽ നിന്ന് വിട്ട ശേഷം പിന്നീട് അക്ഷയെ ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. പിന്നീട് നാട്ടുകാർ ഇടപെട്ട് ഇവരെ പോലീസിലേൽപ്പിക്കുന്നു. പോലീസിലേൽപ്പിച്ചപ്പോഴാണ് ഇതിലേറെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, അതായത് പോലീസിൽ ഏൽപ്പിച്ചപ്പോഴും കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഈ കാറ് പോലീസ് തന്നെയാണ് ഇവിടെ നിന്നും ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയത്. പക്ഷേ സ്റ്റേഷനിലെത്തിയ ശേഷം ഒരു തരത്തിലുള്ള പരിശോധനയോ അല്ലെങ്കിൽ കേസെടുക്കാനോ തയ്യാറാകാതെ പോലീസ് ഈ കാർ വിട്ടുകൊടുക്കുകയാണ്. ഈ കാറിൽ ഉണ്ടായിരുന്നവരെ സ്റ്റേഷനിൽ നിന്ന് വിടുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെ വീണ്ടും ഇവർ സ്റ്റേഷനിലെത്തി ചോദിച്ചപ്പോഴും കേസെടുക്കാൻ ഇവർക്ക് പരാതി ഇല്ലല്ലോ എന്നാണ് പോലീസ് ചോദിക്കുന്നത്. അതായത് ഉന്നത ബന്ധമുള്ളവരാൽ പോലീസിൽ നിന്ന് നമുക്ക് ചില പോലീസുകാർ നമ്മളോട് പറഞ്ഞത് ഉന്നത ബന്ധമുള്ളവരായതിനാൽ കേസെടുക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ളവർ ഒരുപാട് പേർ വിളിക്കുന്നു, അതുകൊണ്ട് കേസെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ വണ്ടി നമ്പർ അടക്കം അല്ലെങ്കിൽ കൃത്യമായ ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ട് നമുക്കറിയാം, ഈ കാണുന്ന ആ ഭാഗത്ത് നിന്നാണ് ഈ അക്ഷയെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്. അക്ഷയുടെ അക്ഷയുടെ പിതാവിനെയും പിന്നീട് അക്ഷയുടെ പിതാവിനെ ആദ്യം രണ്ട് ഗേറ്റ് അപ്പുറത്ത് അക്ഷയുടെ പിതാവിനെ ഉപേക്ഷിക്കുന്നു. പിന്നീട് അക്ഷയെയും ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരെ ഇവർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ അക്ഷയും അക്ഷയുടെ സഹോദരിയും നമുക്ക് ചേരുന്നുണ്ട്. അക്ഷയ്, ശരിക്കും എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് ആസ്റ്റർ മെഡിസിറ്റി അതിൻ്റെ അടുത്തുള്ള കുറച്ച് ഭാഗത്ത് വെള്ളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളം കെട്ടി കിടക്കുന്നിടത്ത് ഈ കാറ് സ്പീഡിൽ വന്ന് നമ്മുടെ മേത്ത് വെള്ളം തെറിപ്പിച്ചിട്ട് പോയി. അപ്പം നമ്മൾ ഞാൻ സ്കൂട്ടറിലായിരുന്നു. സ്കൂട്ടർ ഇവരുടെ വണ്ടിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് ഞാൻ ചോദിച്ചു, എന്ത് പരിപാടി കാണിക്കണ, വെള്ളം തെറിപ്പിച്ചിട്ടാണോ പോകണതെന്ന് ചോദിച്ചു. അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ലെഫ്റ്റ് സൈ ലെഫ്റ്റ് സീറ്റിലിരുന്ന ആൾ, ഡ്രൈവറല്ല, കോ ഡ്രൈവർ സീറ്റിലിരുന്ന ആൾ നമ്മളെ തെറി വിളിക്കുകയും തെറി വിളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആ ഏരിയയിലുള്ള കുറച്ച് പിള്ളേർ വന്നു. പിള്ളേർ വന്നപ്പോഴത്തേക്കും ഇവരെ ചീത്ത പറഞ്ഞ് ഇവരെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിടാൻ നേരത്ത് ഇവർ വണ്ടി കുറച്ചുകൂടെ മുമ്പോട്ട് ഒരു പത്തിരുപത് മീറ്റർ മുമ്പോട്ട് വണ്ടി നിർത്തിയിട്ട് നിർത്തിയിട്ടു. ആ സമയത്ത് ഞങ്ങൾ ഈ പ്രശ്നം തീർന്നു എന്ന് കരുതിയിട്ട് ഞാനും ചേച്ചിയും കൂടി സ്കൂട്ടറിൽ തന്നെ വീട്ടിലോട്ട് വന്നു. ഇവർ വീടിൻ്റെ ഞങ്ങളുടെ പുറകെ വന്ന് വീടിൻ്റെ ആ ഭാഗം വരെ വന്നു. അവിടെ വന്നിട്ട് ഇവർ തെറിവിളി ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇവർ ഇവിടുന്ന് നേരെ വണ്ടി ഈ സൈഡിലോട്ട് കൊണ്ടുപോയി അവിടെ എവിടെ കൊണ്ടുപോയി തിരിച്ചിട്ടാണ് വന്നത്. തിരിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എൻ്റെ കോളറിൽ കയറി പിടിച്ചു. അപ്പോഴത്തേക്കും പപ്പ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇവർ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവർ പോവാതിരിക്കാൻ വേണ്ടി ഇവരുടെ വണ്ടിയുടെ താക്കോൽ ഊരാൻ നോക്കി. താക്കോൽ ഊരാൻ നോക്കിയപ്പോഴത്തേക്കും ഈ എൻ്റെ കൈ ആ ലെഫ്റ്റ് സൈഡിലിരുന്ന ആൾ എൻ്റെ കയ്യിലിരുന്ന് ഈ വളയിൽ കയറി പിടിച്ച് എൻ്റെ കൈ എനിക്ക് ഊരാൻ പറ്റാത്ത അവസ്ഥയിലായി. ആ സമയത്ത് തന്നെ പപ്പയുടെയും കൈ അവൻ കയറി പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ട് വണ്ടി നീങ്ങി പോവായിരുന്നു. ആ രണ്ട് ഗേറ്റിൻ്റെ അപ്പുറത്താണ് പപ്പേനെ അവർ തള്ളിയിട്ടത്. ഇവിടുന്ന് അടുത്ത ജംഗ്ഷൻ വരെ, ആ ജംഗ്ഷൻ വരെ പോയി. അപ്പോൾ ആദ്യം ഈ കോതാട് ആ സൈഡിൽ വന്ന ആ പിള്ളേർ തന്നെ തിരിച്ചവിടുന്ന് വരുന്നുണ്ടായിരുന്നു. ആ പിള്ളേർ ഈ സംഭവം കണ്ടിട്ടാണ് വണ്ടിക്ക് അവരുടെ കാറിൻ്റെ വട്ടം വെച്ചിട്ട് നേരെ എന്നെ റിലീസ് ചെയ്യാനുള്ള ചെയ്തത്. അപ്പോഴാണ് പിന്നെ അവിടെ നാട്ടുകാരും കൂടി എല്ലാവരും കൂടെ പോലീസുകാരെ വിളിച്ചു വരുത്തി. പോലീസുകാർ വന്നു കഴിഞ്ഞിട്ട് ഇവരുടെ വണ്ടി പോലീസുകാർ, അതായത് കോൺസ്റ്റബിൾ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി. ആ വണ്ടി ഓടിച്ചുകൊണ്ട് പോയ വണ്ടി ഞങ്ങൾ പിന്നാലെ പോയിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നു. ആ ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കാൻ നേരത്ത് പരാതി എഴുതിക്കോ, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇൻറ്റിമേഷൻ മേടിക്കാൻ പറഞ്ഞു. ഞങ്ങളതുപോലെ പരാതി എഴുതി കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഇവർക്ക് ഇവരുടെ വണ്ടിയും കൊടുത്തു വിട്ടു. ഇവിടെ നിന്ന നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു പോലീസുകാരോട് അവരുടെ വണ്ടി ചെക്ക് ചെയ്യണം, ഇങ്ങനെ ഒരു ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവരെന്തായാലും നോർമലായിരിക്കില്ല, അതുകൊണ്ട് ഇവരുടെ വണ്ടി ചെക്ക് ചെയ്യണം എന്ന് പറയും. പോലീസുകാർ ചെക്ക് ചെയ്ത് വെറുതെ ഡിക്കി തുറന്ന് ബാക്കിൽ മാത്രം ഒന്ന് നോക്കി, വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല. അവർ ആ വണ്ടി കൊണ്ടിട്ട് ഒന്നും ചെക്ക് ചെയ്യാണ്ട് അവരെയും പരിശോധിക്കാതെ വണ്ടി നേരെ വിട്ടു കൊടുക്കുകയാണ് ചെയ്തത്. എന്താണ് ഇന്നലെ സംഭവിച്ചത്.
പക്ഷേ ഇന്ന് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി ചേച്ചിയാണ്.
ഇപ്പം ഈ അക്ഷയുടെ കൂടെ ഉണ്ടായിരുന്ന, അക്ഷയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആ അക്ഷയുടെ സഹോദരിയാണ് അക്ഷയുടെ സഹോദരിയാണ് കഴിഞ്ഞ ദിവസം ഈ വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവരെന്താണ് പറഞ്ഞത്?
ഇന്ന് ഞാനവിടെ ചെന്നപ്പോഴത്തേന് ഒരു ലേഡി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ റെസിപ്റ്റ് മേടിക്കാനായിട്ട് പോയതായിരുന്നു. ചെന്നപ്പോഴത്തേന് അവർ ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റെസിപ്റ്റ് മേടിക്കാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്നലെ ഇവിടെ ഞാൻ കംപ്ലൈൻറ്റ് ഞാൻ തന്നിട്ടുണ്ടായി, റിട്ടേൺ കംപ്ലൈൻ്റാണ് തന്നത്. അപ്പം ആ വണ്ടി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അവർ പറഞ്ഞു അത് അപ്പം തന്നെ റിലീസ് ചെയ്തു. ഞാൻ കണ്ടായിരുന്നു റിലീസ് ചെയ്യണ കണ്ടിരുന്നു, പക്ഷെ നമുക്കറിയില്ലായിരുന്നു അവർ കസ്റ്റഡിയിലെടുത്ത വണ്ടി റിലീസ് ചെയ്യാനുള്ള റൈറ്റ്സ് അവർക്കുണ്ടെന്ന് ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് വിട്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്തടിസ്ഥാനത്തിലാണ് വിട്ടേന്ന് ചോദിച്ചു. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെന്തുകൊണ്ട് ആവശ്യമില്ല, ഇന്നലെ കസ്റ്റഡിയിലെടുത്ത വണ്ടിയാണ്, ഒരാളും വരാതെ വെറുതെ അവരുടെ കൈ കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പോയി എടുത്താൽ പോരെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓൺ the സ്പോട്ടിൽ തന്നെ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ കഞ്ചാവും മയക്കുമരുന്നും കൊണ്ടുപോകുന്ന സമയത്ത് എന്തിനാണ് പോലീസ് അവരുടെ പുറകെ നടന്ന് വണ്ടി പിടിക്കണത്? അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ സെയിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അങ്ങ് പിടിച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പൊ അവർ കളിയാക്കി എന്ന രീതിയിൽ ആ മാം ചിരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങള് ഇവിടുന്ന് ആകുന്നത് പറഞ്ഞതാണ് വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യണം, അതേപോലെ അവർ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ പോയി മെഡിക്കൽ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ചോദിച്ചു. അപ്പൊ അവരൊന്നും മിണ്ടില്ല. അതിനുശേഷം എസ് ഐ വന്നു. എസ് ഐ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴും എസ് ഐയോട് ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് മെഡിക്കൽ എടുത്തില്ല എന്ന് ചോദിച്ചതിന് എസ് ഐ പറഞ്ഞ ആൻസർ അവർ കുടിച്ചിട്ട് കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, പുള്ളി മുൻകൂട്ടി കൺഫേം ചെയ്ത് വെച്ചേക്കണ തോന്നുന്നില്ല, അതുകൊണ്ട് എടുക്കാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പൊ ഇന്നലെ തന്ന റിട്ടേൺ കംപ്ലൈന്റ് അതെന്താണ് സാറെന്ന് ചോദിച്ചു. അല്ല അതിന് വിലയൊന്നുമില്ല, അത് നിങ്ങൾ വന്ന് എഴുതി തരുമല്ലേ ചെയ്തത്. ഞാൻ പറഞ്ഞു വന്ന് വയ്യാത്ത ആളെ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാതെ രാത്രിക്ക് രാത്രി വന്ന് എഴുതി തന്നതിന് എന്തുകൊണ്ട് വിലയില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അത് ആളുടെ മൊഴി ഒന്നെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ വരണം, അല്ലെങ്കിൽ ഞങ്ങൾ വന്നെടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അവനെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു. അപ്പത്തേന് പുള്ളിക്കാരൻ, ഞാൻ പറഞ്ഞു ഇപ്പം എന്തായാലും കൊണ്ടില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞു. വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേന് ഓൾറെഡി ഞങ്ങൾ മന്ത്രീനെ ഗണേഷ് കുമാർ സാറിനെ വിളിച്ച്, സാറിനെ കിട്ടിയില്ല, പി എനെ വിളിച്ച് സംസാരിച്ചു. ആ അദ്ദേഹം നേരെ എസ് ഐയുടെ അടുത്ത് സംസാരിച്ചതിന് ശേഷമാണ് എന്നെ ഓൾറെഡി വിളിപ്പിക്കണത്. അപ്പം മുകളിൽ നിന്നൊക്കെ പ്രഷർ ഉള്ളത് കൊണ്ട് പുള്ളി എൻ്റെ അടുത്ത് ലാസ്റ്റ് പറഞ്ഞു ഇത്രയും. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മൂന്ന് പേരെ കാണാനുണ്ട്, ഞാൻ കണ്ടതിന് ശേഷം വരാമെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പം എസ് ഐ അപ്പോഴത്തേന് ചോദിച്ചു, അപ്പം നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഇല്ലല്ലോ, കംപ്ലൈൻറ്റ് ഞാൻ ക്യാൻസൽ ചെയ്യണതാണ്, അപ്പം രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നാണ് പറയണത്.
അപ്പൊ ഏതായാലും ആ, അക്ഷയ് ആ, കണ്ടെയ്നർ ആ, റോ- ലോറി ഡ്രൈവറാണ്. അക്ഷയുടെ പിതാവ് ആ, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അക്ഷയുടെ പിതാവിനെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അക്ഷയുടെ ആ, പിതാവിനോട് കൂടി നമുക്ക് അറിയുന്നുണ്ട്. ഇപ്പൊ ഏതായാലും നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ നിങ്ങളുടെ തീരുമാനം?
നിയമപരമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനം. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകണം, ഇനി ഒന്നുകൂടെ പോകണം. ഞാൻ ഹാർട്ടിൻ്റെ എനിക്ക് ഹൈ ബി പി ആയി പോയി. എന്നാലും അവിടെ നിന്ന് ഗുളികയൊക്കെ തന്ന് നോർമലാക്കിയിട്ടാണ് വിട്ടത്.
ഏതായാലും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. കാരണം അതിക്രൂരമായ രീതിയിൽ ആ കാറിൽ റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ, അത് ദൃശ്യങ്ങൾ തന്നെ ഇതിലെ ക്രൂരത വ്യക്തമാണ്. എന്നിട്ട് പോലും കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ച് നീതി നടപ്പാക്കേണ്ട പോലീസ്, സാധാരണക്കാർക്ക് നീതി നടപ്പിലാക്കി കൊടുക്കേണ്ട പോലീസ്, അത് അത് ബ- ഉന്നത സ്ഥാനങ്ങളിലുള്ളവർക്ക് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി അല്ലെങ്കിൽ കയ്യിൽ കാശുള്ളവന് വേണ്ടി പോലീസ് നീതി നടപ്പിലാക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ. ചേരാനല്ലൂർ പോലീസ്, എറണാകുളം ചേരാനല്ലൂർ പോലീസിലാണ് ഇവർ പരാതി കൊടുത്തിരുന്നത്. പക്ഷേ പരാതി എടുക്കാൻ, എഫ് I R register ചെയ്യാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല എന്നത് അത് തന്നെയാണ് ഈ കേ- ഈ സംഭവത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം.